ഹരിയാനയിലും പഞ്ചാബിലും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തിയ ബിജെപി സ്ഥാനാർത്ഥികളെ കർഷകർ തടഞ്ഞു. ഹരിയാന മുൻ മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടർ ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികളുടെ റാലികളടക്കം റദ്ദാക്കിയതോടെ കനത്ത ആശങ്കയിലാണ് ബിജെപി. മോദി സർക്കാരിന്റെ ജനവിരുദ്ധ നടപടികൾക്കെതിരായ കർഷകരുടെ പ്രതിഷേധം ബിജെപി സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെപ്പോലും തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. ഹരിയാന, പഞ്ചാബ് എന്നീ സംസ്ഥാനങ്ങളിൽ ബിജെപി സ്ഥാനാർത്ഥികളെ കാലുകുത്താൻ പോലും കർഷകർ അനുവദിക്കാത്തത് ബിജെപിക്ക് തിരിച്ചടിയാകുന്നു. വിവിധയിടങ്ങളിൽ വോട്ട് ചോദിച്ചെത്തുന്ന ബിജെപി സ്ഥാനാർത്ഥികൾക്കെതിരെ മുദ്രാവാക്യം വിളികളുമായി കർഷകർ തടിച്ചുകൂടി. മോദിയുടെ പൊള്ളയായ കർഷക വാഗ്ദാനങ്ങളെ അവർ ചോദ്യം ചെയ്യാൻ തുടങ്ങിയതോടെ ഹരിയാന മുൻ മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടർ ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികൾക്ക് റാലികളടക്കം റദ്ദാക്കി തിരിച്ചു മടങ്ങേണ്ടി വന്നു. ബിജെപി വിരുദ്ധ ബാനറുകളും കരിങ്കൊടികളുമായാണ് അവർ സ്ഥാനാർത്ഥികളെ നേരിടുന്നത്. അംബാലയിലെ മാൽവ ഗ്രാമത്തിലാരംഭിച്ച പ്രതിഷേധം പിന്നീട് സംസ്ഥാന വ്യാപകമായതോടെ ബിജെപി സ്ഥാനാർത്ഥികൾ പ്രതിസന്ധിയിലായി. സംയുക്ത കിസാൻ മോർച്ച പ്രവർത്തകരുടെ നേതൃത്വത്തിലാരംഭിച്ച പ്രതിഷേധത്തിൽ മിനിമം താങ്ങുവില ഉറപ്പാക്കുന്നതടക്കമുള്ള ആവശ്യങ്ങളാണ് കർഷകർ ഉന്നയിക്കുന്നത്. കർഷക പ്രക്ഷോഭങ്ങൾക്ക് നേരെ വെടിയുതിർക്കുകയും സമരത്തിൽ രക്തസാക്ഷികളായ കർഷകരെ ഭ്രാന്തരെന്ന് വിളിക്കുകയും ചെയ്ത മുൻ മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടറിനെതിരായ പ്രതിഷേധം ശക്തമായതോടെ കർണാൽ മണ്ഡലത്തിലെ പ്രചരണ പരിപാടികൾ നിലച്ചു. സിർസയിൽ അശോക് തൻവാർ, അംബാലയിൽ ബന്റോ കതാരിയ, സോനിപതിൽ മോഹൻലാൽ ബദോലി തുടങ്ങി നിരവധി ബിജെപി സ്ഥാനാർത്ഥികൾ റാലികൾ റദ്ദാക്കി. ഹിസാറിലെ സ്ഥാനാർത്ഥി നൈന ചൗട്ടാലയുടെ വാഹനം കർഷകർ ആക്രമിച്ചു. പഞ്ചാബിലും സ്ഥിതി വ്യത്യസ്തമല്ല. അമൃത്സറിലെ സ്ഥാനാർത്ഥി തരൺജിത് സിംഗ് സിന്ധുവിനെ അജ്നാല ഗ്രാമത്തിൽ കരിങ്കൊടി കാണിച്ചു. ഫരീദ്കോട്ടിൽ ഹാൻസ്രാജ് ഹാൻസും പ്രതിഷേധം നേരിട്ടു. മോദി ഗ്യാരണ്ടി പറഞ്ഞ് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്ന ബിജെപി രാജ്യത്തെ കർഷകർക്ക് എന്ത് ഗ്യാരണ്ടിയാണ് നൽകുന്നതെന്ന ചോദ്യമാണ് ഉയരുന്നത്. ഹരിയാന, പഞ്ചാബ് സംസ്ഥാനങ്ങളിലെ കർഷകരോഷം ശക്തമാകുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് തിരിച്ചടിയാകുമെന്ന ആശങ്കയിലാണ് നേതൃത്വം. News desk, Pressmalayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം.